നമ്മൾ കഴിഞ്ഞ വീട്ടിൽ പറഞ്ഞ പോലെ എന്താ അറിയോ, ഈ പാലത്തിന് മുകളിലൂടെ കറഞ്ഞ് വണ്ടി പോവാ അല്ലേ? ഓക്കെ, ഈ ഹൈറ്റിൽ. ഏ അപ്പോൾ സുഹൃത്തുക്കളെ, ഏതാ ഇതിൻ്റെ ഹൈറ്റ് നോക്കുകയാണെങ്കിൽ അള്ളാ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് ഓണിയൽ പാലം അണ്ടർപാസിൻ്റെ ഇവിടുന്ന് അങ്ങോട്ട് വട്ടപ്പാറ വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ ലാസ്റ്റ് ഭാഗത്താണ് ഇനി പണി കംപ്ലീറ്റ് ചെയ്യാനുള്ളത്. അവിടെ ആ ഉയർന്ന കുന്ന് കട്ട് ചെയ്ത് ഇറക്കി വളരെ ടഫായ ഒരു ഏരിയ നമുക്കറിയാം. നമ്മൾ കഴിഞ്ഞ വീഡിയോ കാണിച്ചത് അതിൻ്റെ പണികൾ ഇപ്പോഴും കംപ്ലീറ്റ് ആയില്ല. ഇപ്പോൾ എത്രത്തോളം അതിൻ്റെ കഴിഞ്ഞിട്ടുണ്ട്, വാ ആ ഭാഗത്ത് ടാറിംഗ് വർക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഓണിയൽ പാലത്ത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. അങ്ങോട്ട് ഓണിയൽ പാലം ഈ മറ്റേ ട്യൂബുലർ മാർക്കർ വളരെ ക്ലിയറായിട്ട് ട്യൂബുലർ മാർക്കർ നമ്മുടെ മെയിൻ റോഡിൽ നിന്നും അതുപോലെ തന്നെ ഓണിയൽ പാലം അണ്ടർപാസിൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന ഈ ഒരു ഭാഗത്ത് ഒരു കോണിൽ വെച്ച് പോയ ഒരു കാഴ്ചയാണ് ഞങ്ങളെ കാണിക്കുന്നത്. ഇതും കണ്ട് നമ്മളെ വീഡിയോ തുടങ്ങാൻ പോവുകയാണ്. ഇവിടുന്ന് അങ്ങോട്ട് വട്ടപ്പാറ വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ മുകളിലൂടെ കടന്ന് കഞ്ഞിപ്പുര ഭാഗത്തെത്തിന് മുന്നേ, അതായത് വട്ടപ്പാറ ലാസ്റ്റ് ഭാഗത്തെ ഏറ്റവും പുതിയ വീഡിയോ നമ്മൾ ഓണിയൽ പാലത്തിൻ്റെ ഇവിടുന്ന് അങ്ങോട്ട് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ വർക്ക് പറഞ്ഞാൽ ഈ റോഡിൻ്റെ ആറുവരിപ്പാതിൻ്റെ ടാറിംഗ് വർക്കുകൾ കഴിഞ്ഞ് വാഹനങ്ങളൊക്കെ ഓടിയിട്ട് കുറേ ദിവസങ്ങൾ ഇപ്പോൾ ഉള്ളത് സ്ട്രീറ്റ് ലൈറ്റുകളും സൈഡിലെ കൈവരികൾ, അതുപോലെ ഈ ചെരിച്ച് പടുക്കുന്ന വർക്കുകളും ഓരോ പാലത്തിൻ്റെ മുകളിലുള്ള ഈ എത്രത്തോളം സ്പീഡിൽ നമുക്ക് കടന്നു പോകാൻ പറ്റും, അതുപോലെ സ്ട്രീറ്റിലുള്ള വർക്കുകളൊക്കെയാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. നമുക്ക് പോയി നോക്കാം വട്ടപ്പാറ കഞ്ഞിപ്പുര ഭാഗം വരെ. നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ സർവീസ് റോഡിന് വാഹനങ്ങൾ വരട്ടെ. ആ ഏരിയയിൽ നേരെ ഓപ്പോസിറ്റിൽ ആ ഒരു ഭാഗത്തു കൂടിയാണ് കടന്നുകൊണ്ട് വാഹനങ്ങൾ തിരിക്കുക. ആ അപ്പോൾ ഓക്കെ, ഇവിടെ ഈ വാഹനങ്ങൾ നിർത്തിയിട്ട് വലിയ അപകടമാണ്. ഓക്കെ, അപ്പോൾ സുഹൃത്തുക്കളെ, ഇവിടെ നമ്മളെ പള്ളി ഓണിയൽ പാലം കഴിഞ്ഞാൽ ഈ ഭാഗത്ത് പാടത്ത് വയലിലൊരു ഗർഡർ ലോഞ്ചിങ്ങിലൂടെ വന്നൊരു പാലുണ്ട്. അതിൻ്റെ പണി കഴിഞ്ഞ ഏരിയ കൂടി നമ്മൾ കടന്നത്. അവിടെയൊക്കെ കൈവരി വെച്ചിട്ടുണ്ട്. ഈ ഭാഗത്തും കൈവരി. ഇവിടെ എന്താ തോടിന് കുറുകെ വരുന്ന പാലം. പിന്നെ ഇത് കഴിഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ട് കൈവരികൾ കംപ്ലീറ്റ് ചെയ്ത് അതുപോലെ സ്ട്രീറ്റ് ലൈൻ അടിഭാഗത്തുള്ള ക്യാപ്പുകളൊക്കെ ഇവിടെ ക്ലിയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓണിയൽ പാലം കഴിഞ്ഞാൽ അടുത്ത സ്ഥലം കാട്ടുപരുത്തി. ഓ ആ ഇവിടെ എത്ര സ്പീഡിൽ കടന്നു പോകാന്നുള്ള ബോർഡുണ്ടല്ലേ, കണ്ടോ? അതൊക്കെ എൺപത് അറുപത്തഞ്ച് അമ്പത് സ്പീഡിലൊക്കെ കടന്നു പോകാൻ പറ്റും. കാരണം അത്ര ഉഷാറായ റോഡ്. പിന്നെ നമ്മുടെ ഈ മെയിൻ റോഡിൻ്റെ ടാറിങ് കഴിഞ്ഞ ശേഷം നമ്മുടെ കോൺക്രീറ്റ് ഇട്ടിട്ടുണ്ട്. ആ കോൺക്രീറ്റിൻ്റെ കട്ടിങ് ഉണ്ടല്ലേ, അതുപോലെ ഇവിടുന്ന് അങ്ങോട്ട് വെള്ളം ഇത് ഇവിടെ ഇതൊരു അണ്ടർപാസ് ആണ്, ഒരു ബോക്സ് ടൈപ്പ് അണ്ടർപാസ് ആണ്. ഇവിടെ പ്രകൃതി രമണീയമായ കാഴ്ച നമുക്കിതിൻ്റെ മുകളിൽ നിന്ന് അങ്ങോട്ട് കാണാൻ പറ്റും. ഇവിടെ എന്താ കുട്ടികൾ നിൽക്കണ്ടല്ലോ, എന്ത് പറ്റി? ആ കുട്ടികൾ ഈ കോൺക്രീറ്റ് ഉണ്ടല്ലേ, ഈ കോൺക്രീറ്റ് വെള്ളം താഴേക്ക് പോകുന്നതിന് വേണ്ടി കോൺക്രീറ്റ് കട്ടിങ് ചെയ്തിട്ടുണ്ട്. കോൺക്രീറ്റ് കണ്ടില്ല ഈ കൈവരിനൊപ്പം.
അപ്പോൾ നമ്മൾ കാട്ടുപരുത്തി ഏരിയയിലെത്തി. ഓണിയൽ പാലം അണ്ടർപാസ് കഴിഞ്ഞ് അവിടുന്ന് രണ്ട് പാലങ്ങൾ കഴിഞ്ഞു. പിന്നീട് ആ ബോക്സ് ടൈപ്പ് ഉണ്ടല്ലോ കാട്ടുപരുത്തി. ഇവിടെ ഒരു തോടിന് കുറുകെ വരുന്ന പാലമുണ്ട്. അതൊക്കെ ഇതിൻ്റെ തായ് ഭാഗത്തു നിന്നൊക്കെ മുന്നേ നമ്മൾ കാണിച്ചു. അവിടെ ആളുകൾ നടന്നു പോകാനുള്ളൊരു ഒരു ഒന്ന് രണ്ട് മീറ്റർ വീതിയുള്ള ഇടവഴിയും കാണുന്നുണ്ട് അല്ലേ? അപ്പോൾ രണ്ട് വശത്തും അതിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അങ്ങനെ ഇവിടെ നമുക്കറിയാം, ഇവിടെ ഈ പാലവുമായി ബന്ധപ്പെട്ടുള്ള വർക്ക് നടന്നൊരു ഏരിയയാണ്. നമ്മൾ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് ഇവിടെയും ഒരു തോടിന് കുറുകെ വരുന്ന ചെറിയൊരു പാലം. സുഹൃത്തുക്കളെ, നമ്മൾ കാവുംപുറം എത്താനായി. കാവുംപുറം കാട്ടുപരുത്തിന് കഴിഞ്ഞാൽ നമ്മളെ വയഡക്റ്റ് പാലത്തിൻ്റെ തുടക്കം കേട്ടോ. അപ്പോൾ ഈ ഏരിയയിൽ നമ്മൾ പറഞ്ഞ ഏരിയ പറഞ്ഞാൽ ഇവിടെ ഇരുന്നു കെ എൻ ആർ എസിൻ്റെ ഈ റോ പാലവുമായി ബന്ധപ്പെട്ട എല്ലാ മിഷനറീസും വർക്ക് ചെയ്തിരുന്ന ഒരു ഏരിയ. ഇത് ലാസ്റ്റ് ഘട്ടത്തിലാണ് ഈ പണികൾ ഇവിടെ പൂർത്തീകരിച്ചത്. ഇവിടെ സൈഡിൽ പാടത്ത് രണ്ട് ഭാഗത്തും മണ്ണൊക്കെ ഇട്ടുയർത്തി, അതുപോലെ ടാറിങ് വർക്കുകളും ഈ കൈവരിൻ്റെ വർക്കുകൾ, അതുപോലെ ഈ സൈഡിൽ ഇപ്പോൾ കോൺക്രീറ്റ് വരുന്നുണ്ട്. ഈ കോൺക്രീറ്റ് ഇട്ട് വരുന്ന ഭാഗത്ത് വെള്ളം താഴെ ഭാഗത്തേക്ക് പാടത്തേക്ക് പോകാനും വേണ്ടി ഈ ചെറിയ ചെറിയ ക്യാപ്പുകളിട്ട് പോയിട്ടുണ്ട്. അതുപോലെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകളും സെൻറ്ററത്തെ ഡിവൈഡറിൻ്റെ വർക്കുകൾ ആ ഭാഗത്ത് കൈവരിയാണ്. പിന്നെ കൈവരിന്ന് അങ്ങോട്ട് കഴിഞ്ഞാൽ ഇരുവശവും ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകളും സെൻറ്ററത്തെ ഡിവൈഡറുകൾ ആയിട്ട് പോയിട്ടുണ്ട്. അതുപോലെ ഈ ഡി ഡിവൈഡറിന് ഒപ്പിച്ചുള്ള ആ ഒരു ചെറിയ കട്ടിങ് കണ്ടില്ലേ നിങ്ങൾ, അതിനോട് സിഗ്നൽ കൊടുത്തിട്ടുണ്ട്. അതിന്മേൽ തട്ടാക്കാൻ കണ്ടില്ല ക്യാമറ സിഗ്നൽ, അതിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി പാലം തുടങ്ങണം. നമ്മളെ കാട്ടുപരുത്തി കഴിഞ്ഞ് ഇവിടുന്ന് അങ്ങോട്ടാണ് വട്ടപ്പാറ വയഡക്റ്റ് ബ്രിഡ്ജ്. ഇന്ത്യയിലെ മൂന്നാമത്തതും കേരളത്തിലെ ഒന്നാമത്തതുമായിട്ടുള്ള ഏകദേശം നമ്മൾ പറഞ്ഞ രണ്ട് കിലോമീറ്റർ നൂറ് മീറ്റർ ദൂരപരിധിയുള്ള ഏറ്റവും വലിയൊരു പാലം. ആ പാലത്തിൻ്റെ വർക്ക് എല്ലാം കംപ്ലീറ്റ് ആയി. ഇപ്പോൾ സോളാറിൻ്റെ C C T V camera വെച്ച് കഴിഞ്ഞു. അതുപോലെ സെൻട്രലിലുള്ള ഡിവൈഡറിന് കുറഞ്ഞ ക്യാപ്പുകളൊക്കെ ക്ലിയർ ചെയ്യാണ്ട് അതുപോലെ വെച്ചതിനുള്ള പെയിൻറ്റും വർക്കുകളുണ്ട്. അവിടെ നിന്നാണ് പാലം. ആദ്യം പാലത്തിൻ്റെ തുടക്കത്തിൽ ഒരു രണ്ട് മീറ്റർ ഹൈറ്റ്, പിന്നെ അങ്ങനെ മൂന്ന് മീറ്റർ, നാല് മീറ്റർ, അഞ്ച് മീറ്റർ, അങ്ങനെ ഹൈറ്റ് ഹൈറ്റ് കൂടിയിട്ട് ഇങ്ങനെ പോയി ലാസ്റ്റ് എത്തുന്നത് വട്ടപ്പാറയിൽ മുപ്പത്തഞ്ച് മീറ്ററോളമാണ് പില്ലറിൻ്റെ ഹൈറ്റ് വരുന്നത്. മുപ്പത്തഞ്ച് മീറ്ററിലെ ഓളം പില്ലറിൻ്റെ ഹൈറ്റ് വരുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിൽ നിന്നുള്ള ഇതിൻ്റെ സെൻറ്ററിൽ നിന്നൊക്കെ താഴേക്ക് മനോഹരമാണ് അതിൻ്റെ ഒരു വ്യൂ. നമ്മൾ മുന്നൊക്കെ വീട്ടിൽ പല പ്രാവശ്യം കാണിച്ചതാണ്. നമ്മൾ ജസ്റ്റ് ആ ഏരിയയിൽ നിർത്തിയിട്ട് നിങ്ങളെ കാണിക്കുന്നുണ്ട്. അവിടെയൊക്കെ വാഹനങ്ങൾ വളരെ വേഗതയിലാട്ടോ. ഇന്നിപ്പോൾ മഴ ഉണ്ടെങ്കിലും ചെറിയ മഴയാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും വാഹനങ്ങൾ വളരെ വേഗതയിൽ കടന്നു പോയി നമുക്ക് എത്രയും പെട്ടെന്ന് നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തെത്താൻ പറ്റും. നമ്മുടെ കക്കാട് തിരു നമ്മൾ വരുന്ന കക്കാട് ഭാഗത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ കക്കാട്ടേക്കൊക്കെ ഇവിടുന്ന് കുറഞ്ഞ ഒരു ഇരുപത് മിനിറ്റ് കാ മണിക്കൂർ കൊണ്ട് വളാഞ്ചേരിയിൽ നമുക്ക് എത്താൻ പറ്റും. അതിന് മുന്നുള്ള റോഡൊക്കെ നമുക്കറിയാം, അവിടെ ഒരു മണിക്കൂറുകൾ പിടിച്ചിരുന്നു. ഇപ്പോൾ റോഡ് ആറുവരി പാതയുടെ പണികളൊക്കെ പൂർത്തീകരിച്ചതോടെ വാഹനം ഓടിക്കുന്നവർക്കും യാത്രക്കാർക്കൊക്കെ പെട്ടെന്നാവും. കാരണം ഇന്നലെ ഒരു സംഭവം ഉണ്ടായി. നമ്മളെ നാട്ടിലേക്ക് വളാഞ്ചേരിക്ക് വരുന്ന ഒരാൾ തൃശ്ശൂർ ഭാഗത്തു നിന്നാണ് വരുന്നത്. പക്ഷെ കാർ ഓടിച്ച് അദ്ദേഹം നമ്മുടെ ഏരിയയിൽ എത്തിയിട്ടുണ്ട്. ഇരുപത്തി ഒന്ന് കിലോമീറ്ററോളം ഇരുപതോളം കിലോമീറ്റർ കഴിഞ്ഞ് അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്താണ് വളാഞ്ചേരി എത്തിയത് അറിഞ്ഞില്ല, അത്രയും വേഗതയിലാണ് വരുന്ന റോഡിൻ്റെ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ വട്ടപ്പാറ വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ സെൻട്രൽ ഭാഗത്ത് എത്താറായി. ഇവിടെ നോക്കിയാലേ മുകളിൽ നിന്നുള്ള ആ വ്യൂ ഐറ്റോ കാണി, പുറത്തേക്കുള്ള മരങ്ങളും തെങ്ങിൻ തോപ്പുകളും അങ്ങനെ ഓരോ സിഗ്നൽ ചാനൽ ഇതിൻ്റെയൊക്കെ ഉണ്ടല്ലോ, ടവറുകളൊക്കെ ഇങ്ങനെ ഉയർന്നു നിൽക്കുന്ന ആ ഒരു കാഴ്ച മുകളിൽ നിന്ന് കിടലേട്ടോ, സൂപ്പറാട്ടോ. അങ്ങനെ വട്ടപ്പാറ വളവിൻ്റെ രണ്ട് വട്ടപ്പാറ വയഡക്റ്റ് ബ്രിഡ്ജിന് രണ്ടിടത്ത് ചെറിയ വളവുകൾ, ചെറിയൊരു വെൻ്റൊക്കെ കാണുന്നുണ്ട്. എങ്കിലും പരമാവധി സ്ട്രൈറ്റ് ആക്കിയിട്ടാണ് അവരെ കൊണ്ടുപോയിട്ടുള്ളത്. അങ്ങനെ നമ്മൾ വട്ടപ്പാറ എത്താനായിട്ടോ, വട്ടപ്പാറയിൽ എത്താനായി നമ്മുടെ കാണുന്നുണ്ട്. ഈ സെൻറ്ററിൽ നിന്ന് ജസ്റ്റ് ഞാനൊരു തായ്ഭാഗം നിങ്ങളെ കാണിക്കാം. അവിടെ ഒരു വയൽ പ്രദേശമുണ്ട്, നല്ല വ്യൂ ആണ് ഇതിൻ്റെ മുകളിൽ നിന്ന്. ഇവിടുന്ന് കോഴിക്കോട്ടേക്കുള്ള ദൂരം എത്ര നിങ്ങൾ? അറുപത്തൊന്ന് കിലോ, കോട്ടക്കലേക്ക് പതിനെട്ട് കിലോമീറ്റർ. അതിൻ്റെ ഇവിടെ നിർത്തിയിട്ട് നമ്മളിതേ കാണിച്ചു തരാം, ഒരു ഫോട്ടോ വേണ്ട. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളുള്ളത് ഇപ്പോൾ വട്ടപ്പാറ പറഞ്ഞതുപോലെ നമ്മൾ ഈ സെൻറ്ററിൽ എത്തിട്ടോ. ഇവിടുന്ന് അങ്ങോട്ടുള്ള ഒരു വ്യൂ ആണ്, കണ്ടില്ല? ഇതിൻ്റെ സൈഡ് നോക്കി, ഇതിൻ്റെ ഹൈറ്റ് ഇവിടുന്ന് കാണാൻ പറ്റും. അങ്ങനെ ഇതിൻ്റെ മുകളിൽ നിന്ന് താഴേക്കുള്ള ഒരു വ്യൂ കാണിക്കാം. ആ പാടത്താ പുല്ലില്ലാത്ത നെല്ലില്ലാത്ത ഏരിയ അല്ലേ, അടിപൊളി. അവിടെ നിന്നുള്ളൊരു വ്യൂ ആട്ടോ, നല്ലൊരു വൈബാണ് ഇതിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് താഴേക്കുള്ള കാഴ്ച. അപ്പോൾ സുഹൃത്തുക്കളെ, ഇനി നമുക്ക് വട്ടപ്പാറ മഴ വരുന്നുണ്ട്, അതുകൊണ്ട് വട്ടപ്പാറ വയഡക്റ്റ് അവസാനിക്കുന്ന ലാസ്റ്റ് ഭാഗത്തേക്ക് പോകാം. ഇതിൻ്റെ മുകളിൽ നിന്ന് ഇതിൻ്റെ തായ്ഭാഗ പില്ലറിൻ്റെ ആ പെയിൻറ്റും വർക്ക് കഴിഞ്ഞാൽ അതൊന്ന് കാണിക്കട്ടെ. പെയിൻറ്റിങ്ങനെ ഒരു അടി അടുപ്പിച്ചടുപ്പിച്ചിങ്ങനെ കാണാൻ നല്ലൊരു ഭംഗിയാണ്, അത് കാണിച്ചു തരാം. കേട്ടോ. അതിൻ്റെ അടിയിൽ നിന്നുള്ളൊരു കാഴ്ചയാണ്. അടി ഇതിൻ്റെ മുകളിൽ നിന്ന് താഴേക്കുള്ള അതിൻ്റെ തൂണുകളുടെ ഹൈറ്റ് നോക്കി, ആ ബ്ലൂ കളറിൽ ഇങ്ങനെ പെയിൻ്റൊക്കെ സെറ്റ് ചെയ്ത് നല്ല കിടിലം കിടിലം കാഴ്ചട്ടാ. അപ്പോൾ ഓക്കെ, ഇനി നമ്മൾ വട്ടപ്പാറ.
അങ്ങനെ അതിൻ്റെ മുകളിൽ നിന്ന് താഴേക്കുള്ള വ്യൂ ഒക്കെ നമ്മൾ കണ്ടു. ആ ഏരിയയിലേക്ക് നമ്മൾ കടന്നു പോകാൻ പറ്റൂല, എങ്കിലും ആ ഭാഗത്ത് കാണിച്ചു തന്നിരുന്നു. അങ്ങനെ നമ്മൾ ഇനി നിങ്ങളെ കാണിക്കാനുള്ളത് വട്ടപ്പാറ ആ വയഡക്റ്റ് പാലത്തിന് തുടക്കമാണല്ലോ. ആ ഏരിയയിൽ നിന്ന് കഞ്ഞിപ്പുരം ഭാഗത്തേക്ക് പോകുന്ന ആ ഏരിയയിൽ ഉയർന്ന കുന്നാണ്. ആ ഉയർന്ന കുന്ന് ഇരുവശവും കട്ട് ചെയ്ത് താഴ്ചയിലിറക്കുന്ന വീഡിയോകളൊക്കെ മുന്നേ ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം കാണിച്ചതാണ്. ഇപ്പം ഇതിൻ്റെ ലാസ്റ്റ് ഘട്ടത്തിലെത്തിക്കുന്ന എത്രത്തോളം അതിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ്. ഏകദേശം ഒരു കട്ട് ചെയ്ത് ഇറക്കുന്നത് തന്നെ ഒരു മൂന്ന് മീറ്റർ നാല് മീറ്റർ വീതിയിലാണ് താഴ്ചയിൽ കൊണ്ടുവരുന്നത്. ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായി രണ്ട് മീറ്റർ താഴ്ച ഇറക്കും, പിന്നെ സിമെൻറ്റ് സ്പ്രേ വർക്കുകൾ കംപ്ലീറ്റ് ആക്കും. അങ്ങനെ അങ്ങനെ രണ്ട് ഭാഗവും കട്ട് ചെയ്ത് എത്രത്തോളം താഴ്ചയിൽ അന്ന് നിലവിലെ ആദ്യത്തെ പുതിയ റോഡിനോട് ഒപ്പിച്ചും എത്രത്തോളം അയക്കണമെന്നുള്ളതൊക്കെയാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. നമ്മൾ പറഞ്ഞതുപോലെ വട്ടപ്പാറ അങ്ങോട്ട് പുറത്തേക്കൊക്കെ അടിപൊളി കാഴ്ച കേട്ടോ. ആണ്ടാ പുറത്തേക്കൊക്കെ നല്ല അടി അതിമനോഹരമായ ഒരു വ്യൂ ആണ് ഇതിന്റെ മുകളിലൂടെ അങ്ങനെ ഏറ്റവും ഉയരത്തിൽ നിന്നാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. പാലത്തിന്റെ പില്ലറിന്റെ ഒരു മുപ്പത് മുപ്പത്തഞ്ച് മീറ്റർ ഹൈറ്റുള്ള പില്ലറിന്റെ പീർ ക്യാപ്പിന്റെ ആ ഒരു ഭാഗത്ത് നിന്നുള്ള ആ ഹൈറ്റിൽ നിന്നുള്ള ഒരു കാഴ്ചയാണ് പുറത്തേക്കും അതുപോലെ പാലത്തിന്റെ മുകളിൽ നിന്നുള്ള ആ ഒരു വ്യൂ നമ്മൾ കാണുന്നത്. അങ്ങനെ പാലം എൻഡ് ചെയ്യുന്ന വട്ടപ്പാറയിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്റെ അടിഭാഗത്ത് കൂടിയ നമുക്കറിയാം സർവീസ് റോഡിലൂടെ വളാഞ്ചേരി ഭാഗത്തേക്ക് ആദ്യത്തെ വട്ടപ്പാറ അപകട മേഖല ഉണ്ടല്ലോ, ആ ഏരിയയിലൂടെ കടന്നു പോകാൻ വളരെ തുച്ഛമായ വാഹനങ്ങളാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം അപകടങ്ങൾ ഇല്ലാതാവുകയും നമ്മൾ പറഞ്ഞല്ലോ ഈ റോഡ് വന്നതോടുകൂടി ആ ഒരു വിഷയം വളരെ കുറച്ചിട്ടാ തുച്ഛമായ, അതായത് ആരും ശ്രദ്ധിക്കാതൊക്കെ വേഗതയിൽ പോയെങ്കിൽ മാത്രം, മറ്റേ തുരുതുരാ വാഹനങ്ങൾ കടന്നു പോകുന്നതുകൊണ്ട് അപകടങ്ങളൊക്കെ പലപ്പോഴും ഉണ്ടാകുന്ന ഒരു ഏരിയ നമ്മളെ വട്ടപ്പാറ മേഖല. ഇന്നിപ്പോൾ ഈ റോഡ് വന്നതോടെ അത് പൂർണ്ണമായിട്ടും ഇല്ലാതായി. ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞതുപോലെ ആ പാല റോഡിൻ്റെ മെയിൻ റോഡിൻ്റെ ആദ്യത്തെ റോഡിൻ്റെ മുകളിലൂടെയാണ് ഇപ്പം നമ്മൾ കിടക്കുന്നത്. ഇപ്പോൾ എൻഡായി, ഇവിടെ സെറ്റായി, ഇവിടെയാണ് ഇത് ടച്ച് ആകുന്നത് വയഡക്റ്റ് പാലം. നോക്കി ആദ്യത്തെ റോഡാണ് കണ്ട് കണ്ടോളി കണ്ടോളി ആദ്യത്തെ റോഡ് ആദ്യത്തെ റോഡ് അതാ അതിങ്ങനെ കടന്ന് നമ്മൾ പാലത്തിൻ്റെ മുകളിലൂടെ വന്ന് ഈ ഒരു ഏരിയയിൽ ഇത് സെറ്റായി. അവൻ ഇവിടുത്തെ വർക്കാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. വട്ടപ്പാറ വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ ഇനിയുള്ള വർക്ക് ഇതാ ഇവിടെ ഡ്രെയിനേജിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഡ്രെയിനേജിൻ്റെ വർക്ക്, ഡ്രെയിനേജ് വർക്ക് നടക്കുകയാണ്. ഇവിടുന്ന് അങ്ങോട്ട് ഇനി സർവീസ് റോഡ് ഉണ്ടാവും. അവിടെ ഇവിടെ നമ്മൾ എന്താ പറയുക, നമ്മൾ ഇതിൻ്റെ താഴെ ഭാഗത്ത് കണ്ടില്ല, അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള സർവീസിൻ്റെ പണി നടക്കാണ്ട്. അപ്പോൾ അവിടെ ഡ്രെയിനേജിൻ്റെ വർക്ക് കഴിഞ്ഞാൽ ആ ഒരു വർക്കിലേക്ക് എത്തും. അതുപോലെ ഇതാ പാറ ഇവിടുന്ന് ഇതിൻ്റെ ഉയരമൊക്കെ ഇതൊക്കെ കട്ട് ചെയ്ത് മാറ്റിയതാണ്. ആ ഇനിയും അതിൻ്റെ റോക്കി വെച്ചുള്ള പൊട്ടിക്കുന്ന വർക്കുകളൊക്കെ തുടങ്ങുന്നുണ്ട്. ആ ഭാഗത്ത് ബാരിയറിൻ്റെ കമ്പികൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇത് ഇനി സർവീസ് റോഡ് ഇതുവഴി ആയിരിക്കും കടന്നു പോകുക. അവിടെ ആ സർവീസ് റോഡിനെ ഇങ്ങനെ ഈ പാറ കട്ട് ചെയ്തെടുത്ത് തായ് പാ പാലത്തിൻ്റെ അടിഭാഗത്തേക്ക് ഈ ഇതുവഴി സർവീസ് റോഡിന് വേണ്ടിയുള്ള കട്ടിങ്ങാണ്. ഇതാണില്ലത് ഇതാ ഈ ചുമരകൾ എന്താ അറിയോ, ഈ പാലത്തിന് മുകളിലൂടെ കറഞ്ഞ് വണ്ടി പോവുക അല്ലേ. ഓക്കെ, ഈ ഹൈറ്റിൽ. ഏ അപ്പോൾ സുഹൃത്തുക്കളെ, ഏതാ ഇതിൻ്റെ ഹൈറ്റ് നോക്കുകയാണെങ്കിൽ അള്ളാ, ഈ ഒരു കോൺക്രീറ്റ് വാളുണ്ടല്ലോ, ഇതൊക്കെ ഇതിനനുസരിച്ച് ആ ഭാഗം കട്ട് ചെയ്തിറക്കും. ഇപ്പോൾ അവിടെ കട്ട് ചെയ്യാണ്ട് എന്നിട്ട് സർവീസ് റോഡ് അതുവഴി ഇങ്ങനെ കടന്നു പോകും. നേരെ ഓപ്പോസിറ്റിൽ അങ്ങനെ തന്നെ കാരണം. ഓക്കെ, അവിടെ രണ്ട് സ്റ്റെപ്പാക്കി കട്ട് ചെയ്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നല്ല ടഫായ ഒരു ഏരിയയാണ് ഇവിടെ വട്ടപ്പാറ വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ ഇവിടെ നമ്മുടെ തുടക്ക ഭാഗത്ത് ഈ കാണുന്ന ചുമരുകളൊക്കെ സ്റ്റെപ്പ് സ്റ്റെപ്പായി കട്ട് ചെയ്ത് ചുമരിൻ്റെ സ്പ്രേ സിമെൻറ്റ് സ്പ്രേ വർക്ക് കഴിഞ്ഞ ഏരിയകളാണ് നമ്മൾ കാണുന്നത്. കരിം പാറകളും ചൗടി മണ്ണൊക്കെ മിക്സായിട്ട് എടുക്കുന്ന സ്ഥലമാണ്. അവിടെ അതാ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ക്രെയിൻ ഉപയോഗിച്ച് അവിടെ മറ്റേ കമ്പിയൊക്കെ അടിച്ച് കയറ്റുന്ന വർക്ക് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഏരിയയിലൊന്ന് പോയി നോക്കാം. ഇതൊക്കെ ഇവിടെ അപ്പോൾ ഈ ഏരിയയിലൊക്കെ അവിടെ എത്തിയപ്പോണ്ടില്ലേ, അപ്പോൾ ആ ഏരിയ ഇങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെ ഈ ഇതൊക്കെ കട്ട് ചെയ്ത് താഴ്ത്തി എടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതാ അവിടുന്ന് ഇങ്ങോട്ട് വന്ന ഭാഗം. അപ്പോൾ ആ എൻഡ് ആ ഒരു ഏരിയയിൽ നിന്ന് ഇതാ ഈ രണ്ട് ഭാഗം നോക്കി നിങ്ങൾ. അപ്പോൾ എത്രത്തോളം ഇനി വർക്ക് കംപ്ലീറ്റ് ചെയ്യാണ്ടുള്ള കാണാം. ഏഹ് അപ്പോൾ അതേട്ടാ വട്ടപ്പാറ ഒന്നുകൂടി കാണിക്കാം. ആ ഏരിയ രണ്ട് ഭാഗം നോക്കിയാൽ ഹൈറ്റൊന്നും കണ്ടല്ലേ, കട്ട് ചെയ്തിറക്കി എത്രത്തോളം ഇനി കാണുന്നത് ഈ തായ് ഭാഗത്ത് കാണാം ഒരു മൂന്ന് നാല് മീറ്റർ കട്ട് ചെയ്തിറക്കി അതിൻ്റെ പണികൾ പൂർത്തീകരിക്കണം. അതുപോലെ അതാ ഇവിടെ ക്രെയിൻ ഉപയോഗിച്ച് കമ്പി ഓൾസിലെ വെള്ളം ഒഴിക്കാൻ അല്ലേ, വെള്ളം ഓടുന്ന ഓസുകളാണ്, ചെറിയ ചെറിയ ഓസുകൾ സെറ്റ് ചെയ്യാണ്. ഹവതാ ഇനി ഇവിടുന്ന് അങ്ങോട്ട് കഞ്ഞിപ്പുര ഭാഗം അതിലെ മഴ നല്ല ഇതിൽ നിൽക്കുന്ന ഒരു ഇതാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ തുടക്കത്തിൽ ഇന്നത്തെ വീഡിയോ ഓണിയൽ പാലം അണ്ടർപാസിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് വട്ടപ്പാറ വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ ലാസ്റ്റ് ഘട്ടം ഈ ഒരു ഏരിയയിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഏരിയത്തെ വീഡിയോകളൊക്കെ നിങ്ങളെ കാണിച്ചത് അങ്ങോട്ട് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വട്ടപ്പാറ വയഡക്റ്റ് പാലത്തിൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും വിട്ടുപോകരുത്. കാരണം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് കുറഞ്ഞ് കുറവാണിപ്പോൾ. അപ്പോൾ പരമാവധി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാ.